ഈശോ പറഞ്ഞ നിങ്ങൾക്ക് സമാധാനം വേണോ, സ്വസ്ഥത വേണോ, നിങ്ങൾ അധ്വാനിക്കുന്നവരാണോ, ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് ഭാരം വഹിക്കുന്നവരാണോ, എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ അടുത്തേക്ക് നിത്യമായ ആശ്വാസം തരുന്ന നിത്യസഹായകനായ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്ത യേശുവിൻ്റെ അടുത്തേക്ക് വരിക എന്നുള്ളതാണ് ആശ്വാസത്തിൻ്റെ ആദ്യ സ്റ്റെപ്പ്. എനിക്കച്ചാ സമാധാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് കാര്യം നടക്കുമോ? അല്ലെങ്കിൽ എനിക്ക് ആശ്വാസമില്ലാത്ത കാരണങ്ങളെ അതിനെ നമ്മൾ അതേക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടോ അതേക്കുറിച്ച് അസ്വസ്ഥപ്പെട്ടുകൊണ്ടോ ആകുലപ്പെട്ടതുകൊണ്ടോ ഈ വിഷയം മാറോ? ഒന്നുമില്ല, അതതുപോലെ തന്നെ തുടരുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ആ മനസ്സിൻ്റെ സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെട്ട് ആശ്വാസം ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ പന്ഥാവിലൂടെ കടന്നു പോകേണ്ട അനുഭവം വരുമ്പോൾ അതിനുള്ള പരിഹാരമാർഗത്തിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് നിത്യമായി സമാധാനവും ആശ്വാസവും തരാൻ കഴിവുള്ളവൻ്റെ അടുക്കിലേക്ക് വരിക എന്നുള്ളതാണ്.